Kothamangalam Mathirappilly മേലേത്തുമാലിൽ 38-കാരൻ അൻസിലിൻ്റെ മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻസിലിനെ വിഷം ഉള്ളിച്ചെന്ന നിലയിൽ കണ്ടെത്തിയത്. മലിപ്പാറയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺസുഹൃത്തിൻ്റെ വീടിന് സമീപത്താണ് അൻസിലിനെ കണ്ടത്. അവളെന്നെ ചതിച്ചു എന്നാണ് മരിക്കുന്നതിന് മുമ്പ് യുവാവ് ബന്ധുവിനോട് പറഞ്ഞത്. ഈ മരണമൊഴി കേന്ദ്രീകരിച്ചാണ് കോതമംഗലം പോലീസ് അന്വേഷണം നടത്തിയത്. അൻസൽ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണ്. യുവതിയുമായി വർഷങ്ങളായി പരിചയമുണ്ട്. അടുത്തിടെ ഇരുവരുടെയും ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായി. 29-ന് യുവതിയുടെ വീട്ടിലെത്തി അൻസിൽ ബഹളമുണ്ടാക്കി. 30-ന് പുലർച്ചെയാണ് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് ബന്ധുവിനെ വിളിച്ചു പറഞ്ഞത്. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് യുവതി ചതിച്ചെന്ന് അൻസിൽ വെളിപ്പെടുത്തിയത്. ആലുവയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. അതിനിടെ അൻസിലിൻ്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ അൻസിലിൻ്റെ പെൺസുഹൃത്ത് അധീനയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. അൻസിലിനെ ഒഴിവാക്കാനായി അധീന കളനാശിനി നൽകി കൊലപ്പെടുത്തുകയായിരുന്നെന്നാണ് പോലീസിൻ്റെ നിഗമനം. ചേലാട്ടെ ഒരു കടയിൽ നിന്നാണ് ഈ കളനാശിനി വാങ്ങിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ടിപ്പർ ഡ്രൈവറാണ് അൻസിൽ. ഇരുവരും അടുപ്പത്തിലായിരുന്നു. അൻസിലും അധീനയും തമ്മിൽ പലപ്പോഴും വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയായിരുന്നു വഴക്കുകൾ. 2 മാസം മുമ്പ് അൻസിൽ അധീനയെ മർദ്ദിച്ചിരുന്നു. തുടർന്ന് കോതമംഗലം പോലീസിൽ അധീന പരാതിയും നൽകി. എന്നാൽ ഈ കേസ് രണ്ടാഴ്ച മുമ്പ് അധീന പിൻവലിച്ചിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് അധീനയും അൻസിലും തമ്മിൽ വഴക്കുണ്ടായി. ഇതിൻ്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് അധീന പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ 4-ന് അധീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ചാണ് സംഭവം നടന്നത്. വിഷം അകത്തു ചെന്നെന്ന് അൻസിൽ സുഹൃത്തിനെയും പോലീസിനെയും അറിയിച്ചു. അൻസിലിൻ്റെ വീട്ടുകാരെ അധീന വിവരം അറിയിക്കുകയായിരുന്നു. ആത്മഹത്യാശ്രമം എന്നായിരുന്നു അധീന പോലീസിനോടും വീട്ടുകാരോടും പറഞ്ഞത്. പോലീസ് ബന്ധുക്കളെ അറിയിച്ച് ആംബുലൻസ് വരുത്തി അൻസിലിനെ ആശുപത്രിയിൽ എത്തിച്ചു. ആംബുലൻസിൽ വെച്ച് അധീനയാണ് വിഷം നൽകിയതെന്ന് അൻസിൽ പോലീസിനോടും ബന്ധുവിനോടും പറഞ്ഞു. ഒരു മാസം മുമ്പ് മറ്റൊരു യുവാവ് വീട്ടിൽ അതിക്രമിച്ച് കയറി അധീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ യുവാവ് അറസ്റ്റിലായിരുന്നു. ഇതിനെ ചൊല്ലിയും അധീനയും അൻസിലും തമ്മിൽ വഴക്കുണ്ടായി.